നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നട്ട്സ് ഹണി മിക്സ്ചർ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അത് എത്രമാത്രം ഗുണപ്രദമാണ്, ഏതൊക്കെ കണ്ടീഷനിൽ ഉപയോഗിക്കാം എന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. ആദ്യമേ തന്നെ നമുക്കറിയാം ഹണി കുട്ടികൾക്ക് വളരെ നല്ലതാണ്, നട്ട്സ് വളരെ നല്ലതാണ്. എന്നാൽ ചിലപ്പോൾ ഇതൊന്നും കുട്ടികൾ കഴിച്ചെന്ന് വരില്ല. നല്ലൊരു നട്ട്സ് തന്നെ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. നട്ട്സിനൊരു സ്വീറ്റ്നെസ്സും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ കഴിക്കും. ഹണിയിൽ ഡിപ്പ് ചെയ്താകുമ്പോൾ നിറച്ചും ആന്റി ഓക്സിഡൻസ് ഉള്ളതാണ്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, നല്ല ഹൈ ക്വാളിറ്റി പ്രോട്ടീൻസ് ആണ് നട്ട്സിലുള്ളത്, ഹൈ ക്വാളിറ്റി നാച്ചുറൽ ഫൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വിറ്റമിൻസ് ആൻഡ് മിനറൽസ് ഉണ്ട്. വിറ്റമിൻ ബി കോംപ്ലക്സ് ആയിക്കോട്ടെ, വിറ്റമിൻ സി ആയിക്കോട്ടെ, ഇ ആയിക്കോട്ടെ, അതുപോലെ എന്താ നല്ല ഫാറ്റ് സൊല്യൂബിൾ വിറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. അതെല്ലാം കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും കുട്ടികളുടെ ബോണിന്റെ ഹെൽത്തിന് വേണ്ടിയിട്ടും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടും ഒക്കെ വളരെ ഗുണപ്രദമാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നട്ട്സ് ഹണിയിൽ മിക്സ് ചെയ്തിട്ടാൽ ഏതൊക്കെ നട്ട്സ് നമുക്ക് ഹണിയിൽ മിക്സ്ചറാക്കി ഹണിയിൽ ഡിപ്പ് ചെയ്തിടാം എന്നുള്ളത് നമുക്ക് ഇതിപ്പോ ഞാൻ എന്താ ഡ്രൈ ഫ്രൂട്ട്സ് പറയുന്നില്ല, നട്ട്സ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ അതിനകത്ത് ആൽമണ്ട്സ് നമുക്കിടാം, കാഷ്യൂ നട്ട് നമുക്ക് ഇടാം, പിസ്താഷ്യോസ് നമുക്ക് ഇടാം, പിസ്തകൾ ഇടാം നമുക്ക്, അതുപോലെ തന്നെ വാൾനട്ട് നമുക്കിടാം. പിന്നെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണല്ലോ. അപ്പൊ ഇത്രയും ഇച്ചിരി ഹാർഡ് നട്ട്സും കൂടെയാണ്. അപ്പൊ ഇത്രയും നട്ട്സ് നമുക്ക് ഇട്ടാൽ തന്നെ നമുക്ക് ഇപ്പൊ ഹേസൽ നട്ട്സോ അല്ലെങ്കിൽ അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇടാം. എന്നാൽ പോലും നമുക്ക് മോസ്റ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കേണ്ട, അതായത് ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് നല്ല ഗുണപ്രദമാണ്. അപ്പം തീരുന്നതിനനുസരിച്ച് ഇടാൻ വേണ്ടിയിട്ട് സാധിക്കണം നമുക്ക്. കുട്ടികൾക്ക് ആസിഡിറ്റി, അൾസർ എന്തെങ്കിലുമുള്ള കുട്ടികളാണ്, വയറ്റിൽ എന്തെങ്കിലും ചെറിയ വയറുവേദനയോ ആസിഡിറ്റിയോ അല്ലെങ്കിൽ ഓക്കാനവോ മഞ്ഞ വെള്ളം ഛർദ്ദിക്കുന്ന അങ്ങനെയൊക്കെ അങ്ങനെയുള്ള കുട്ടികൾക്ക് നട്ട്സ് ഹണിയിലിട്ട് വെച്ച് കൊടുക്കുന്നത്, എല്ലാ നട്ട്സിനും ഒന്ന് ഒന്നോ രണ്ടോ എടുത്ത് ഒരു ദിവസം കൊടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിയെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും, ബ്രെയിൻ ഹെൽത്തിന് നല്ലതാണ്, കുട്ടിക്ക് ഓർമ്മ, കോൺസെൻട്രേഷൻ ഇവ നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഒരു അതുപോലെ തന്നെ നല്ലൊരു എന്താ ഡീടോക്സിഫിക്കേഷൻ ആണ്. കുട്ടികളുടെ ശരീരത്തിൽ ടോക്സിൻസ് ഒന്നും നിൽക്കുന്നില്ല, നന്നായിട്ട് എല്ലാം ക്ലീൻ ആകും, ബോണിന്റെ ഹെൽത്ത് നന്നാവും, ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ തടി അധികം വെക്കുന്നില്ല, കുട്ടികളുടെ കൊളസ്ട്രോൾ ലെവൽസ് നന്നായിട്ട് നിൽക്കും, അതുപോലെ പൊണ്ണത്തടി ഉണ്ടാക്കുന്നില്ല, ലിവറിന് നല്ലതാണ്, ബ്ലഡ് സപ്ലൈക്കൊക്കെ നല്ലതാണ്, റെസ്പിറേറ്ററി ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഓവറോൾ ഗ്രോത്ത് കുട്ടിക്ക് നിങ്ങൾ കുട്ടി പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഭക്ഷണത്തിലൊക്കെ പുറകോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓവറോൾ ഗ്രോത്തിനും നല്ലൊരു വിറ്റമിൻ ആൻഡ് മിനറൽ സപ്ലിമെന്റ്സിനും വേണ്ടിയിട്ട് നട്ട്സ് ഹണിയിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. നട്ട്സ് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടിടാം കേട്ടോ. ഈ പറഞ്ഞ കാഷ്യൂ, ആൽമണ്ടും പിസ്താസും ഒക്കെ അത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തിട്ട് അത് എന്താ നെകലുന്ന മൂടുന്ന രീതിയിൽ ഹണി ഇട്ട് വെക്കുക. ഒരു ടെൻ ഡേയ്സ് മുതൽ കൊടുത്തോളാം. എല്ലാത്തിൽ നിന്നും ഓരോരോ നട്ട് എടുത്തിട്ട് ദിവസവും അല്ലെ ഒന്നോ രണ്ടോ നട്ട്സ് എടുത്തിട്ട് വാൾനട്ടൊക്കെ ആകുമ്പോൾ മുറിച്ച് മുറിച്ചിടാം. ഓരോ ചെറിയ രണ്ടോ മൂന്നോ പീസസ് ഒക്കെ ആയിട്ട് കുട്ടിക്ക് കൊടുക്കാം. അപ്പോൾ ഈ നട്ട്സിന് കുറച്ചൊരു സ്വീറ്റ്നെസ് ഉണ്ടാകും, കുട്ടി തീർച്ചയായിട്ടും കഴിക്കുകയും ചെയ്യും. ഇപ്പൊ കഴിച്ചില്ല വെച്ചാൽ പാലിലരച്ച് കൊടുത്താലും മതി. എന്നാൽ പോലും ഈ ഒരു ഹണി രൂപത്തിൽ, ഹണിയുടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ലിക്വിഡ് ഗോൾഡ് എന്നുള്ളതാണ് ഒരു ഹണീനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത്ര നല്ല ഗുണങ്ങളാണ് ആ കുട്ടിക്ക് കിട്ടുന്നത്. ലിക്വിഡ് ഗോൾഡ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹണി തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഏറ്റവും നല്ലതുള്ളതാണ് തേന്. ഇത് രണ്ടും കൂടെ ഇൻഫ്യൂസ് ചെയ്ത് ചെല്ലുമ്പോഴത്തേക്കും ഗുണം ഇരട്ടിക്കും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.